ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്. മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
തൃത്താല മണ്ഡലത്തിലെ കറുകപുത്തൂർ അക്കിക്കാവ് റോഡിന്റെ നവീകരണത്തിൽ അപാകതയെന്ന ആക്ഷേപം. ആദ്യഘട്ട പ്രവൃത്തികൾ മാസങ്ങൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ തകരുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും ഇതേക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്നും മുൻ M L A V T Balram ആവശ്യപ്പെട്ടു.
തൃത്താല മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കറുകപ്പുത്തൂർ അക്കിക്കാവ് റോഡിന്റെ നിർമ്മാണത്തിലാണ് വ്യാപകമായ അപാകതയുള്ളതായി പരാതി ഉയർന്നിരിക്കുന്നത്. പതിമൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. നവീകരണ പ്രവൃത്തികളുടെ ഒന്നാം ഘട്ടം ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ആദ്യഘട്ട റബ്ബറൈസിംഗ് പ്രവൃത്തികൾ പൂർത്തിയായിട്ട് മാസങ്ങളായി. രണ്ടാം ഘട്ട റബ്ബറൈസിംഗ് പ്രവൃത്തികൾ ആരംഭിക്കാനിരിക്കെയാണ് റോഡ് പാടെ തകർന്നു കിടക്കുന്നത്. നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതയാണ് ഇതിന് കാരണമെന്ന് മുൻ M L A V T Balram ആരോപിച്ചു. വി ടി ബൽറാമിന്റെ നേതൃത്വത്തിൽ റോഡിന്റെ നിലവിലെ സ്ഥിതി പരിശോധിക്കുകയും ചെയ്തു. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ വിശദീകരണമുണ്ടാകണമെന്നും വലിയ ക്രമക്കേടുകൾ ഇതിനു പിന്നിൽ ഉണ്ടായതായി സംശയിക്കുന്നതായും വി ടി ബൽറാം സൂചിപ്പിച്ചു.
ഏതാണ്ട് പതിമൂന്നര കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ച് നബാർഡിന്റെ സഹായത്തോടു കൂടി നിർമ്മിക്കുന്ന കറുകപുത്തൂർ അക്കിക്കാവ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ഘട്ടം പൂർത്തീകരിച്ചതിന് ശേഷമുള്ള അവസ്ഥയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് ഈ മതുപ്പുള്ളി പ്രദേശത്താണ്. ഈ പ്രദേശത്ത് ഈ വർക്കിന്റെ ഭാഗമായിട്ട് B M and B C ആണ് വർക്ക്. അതിന്റെ ആദ്യ ഘട്ടമായിട്ടുള്ള ബി എം ബിറ്റുമിനൈസ് മെക്കാഡം എന്ന് പറയുന്ന ഒരു ലെയർ അതിന്റെ പ്രവൃത്തി ചെയ്തതിന് ശേഷം വെറും രണ്ട് മാസത്തോളം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ തന്നെ അത് പൂർണ്ണമായിട്ട് തന്നെ തകരുകയും ആ തകർന്ന ഭാഗത്തിൽ പല സ്ഥലങ്ങളിലും ഇവർ അടുത്തിടെ ഓട്ടയടക്കുകയും ആ ഓട്ടയടച്ച ഭാഗം വീണ്ടും തകരുകയും ചെയ്ത അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്ന് പി ഡബ്ല്യു ഡിയുടെ ജില്ലയിലെ ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധന നടത്തിയാണ്. ഞാൻ അവരോടും ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അവർക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകളും അഴിമതിയും നടന്നിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായി തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരികയാണ്. അത്രത്തോളം ഗുണനിലവാരമില്ലാത്ത പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതോടൊപ്പം ഇതിന്റെ എസ്റ്റിമേറ്റ് വിവരാവകാശ നിയമപ്രകാരം പൊതുപ്രവർത്തകനായിട്ടുള്ള സുധീർ അടക്കമുള്ള ആളുകൾ എടുത്തപ്പോൾ അതിൽ നാല് കിലോമീറ്റർ ദൂരം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെയായി ഡ്രെയിനേജിന്റെ പ്രൊവിഷൻ ഇതിൽ കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും അത്തരത്തിൽ ഡ്രെയിനേജ് നിർമ്മിച്ചതായിട്ട് കാണാൻ.